ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടി ശ്രീക്കുട്ടി ഇടവേളയ്ക്ക് ശേഷം സസ്നേഹം എന്ന സീരിയലിലൂടെയായിരുന്നു തിരിച്ചെത്തിയത്. അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത് മാത്രമല്ല, യൂട്യൂബിലും താരം സജീവമായി. തന്റെ വിശേഷങ്ങളെല്ലാം യൂട്യൂബിലൂടെ പങ്കുവയ്ക്കുന്ന നടി അടുത്തിടെ ഒരു ക്യു ആൻഡ് എ സെഗ്മെന്റ് നടത്തുകയും അതിൽ തന്റെ പ്രണയകഥ വെളിപ്പെടുത്തുകയും ചെയ്തു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഒരു കലാകാരിയാവണമെന്നത്. എല്ലാത്തിലും കഴിവുണ്ടായിട്ടും ഒന്നുമാവാതെ പോയത് അച്ഛന്റെ ഏറ്റവും വലിയ വേദനയായിരുന്നു. തന്നെ എല്ലായിടത്തും കൊണ്ടുപോയിയാണ് അച്ഛൻ ആ ആഗ്രഹം സഫലമാക്കിയത്. പന്ത്രണ്ടാം വയസ്സിലാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഒരുപാട് റിജക്ഷൻ തുടക്കം മുതലേ നേരിട്ടിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ച് അച്ഛന്റെ പിന്തുണയോടെ അഭിനയ രംഗത്ത് സജീവമായി. അച്ഛൻ തന്നെയാണ് ലൊക്കേഷനിലും കൂടെ വരുന്നത്. ഏഷ്യാനെറ്റിൽ ഓട്ടോഗ്രാഫ് എന്ന സീരിയൽ ചെയ്യുന്ന സമയത്താണ് അതിന്റെ ക്യാമറാമാൻ മനോജുമായി പ്രണയത്തിലായത്. ഒരു തമാശയ്ക്ക് തുടങ്ങിയ ബന്ധം പിന്നെ സീരിയസ് ആവുകയായിരുന്നു. ഭയങ്കര ദേഷ്യക്കാരനായ മനോജിന്റെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടി പ്രേമിച്ച് പറ്റിക്കാൻ എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞാൻ ഒൻപതാം ക്ലാസ്സിലായിരുന്നു. ഓട്ടോഗ്രാഫ് സീരിയൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഞാൻ പ്രണയം പ്രപ്പോസ് ചെയ്തത്. ആദ്യം മെസ്സേജ് അയച്ചതും ഞാൻ തന്നെയായിരുന്നു. പതിനെട്ട് വയസ്സ് പൂർത്തിയായി രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്കും ഒളിച്ചോടി. വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ല എന്നെനിക്ക് ഉറപ്പായിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒപ്പം വന്ന് ഞാൻ മുറപ്രകാരം പെണ്ണ് ചോദിക്കാമെന്ന് മനോജ് പറഞ്ഞിരുന്നു. അറിഞ്ഞാൽ തന്നെ വീട്ടുതടങ്കിലാക്കിയേക്കും എന്ന് ഭയന്ന് വേണ്ട എന്ന് പറഞ്ഞത് ശ്രീക്കുട്ടി തന്നെയായിരുന്നു. അമ്പലത്തിൽ പോവുകയാണ് എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കല്യാണം നടത്തിത്തന്നത് ഓട്ടോഗ്രാഫിന്റെ അണിയറ പ്രവർത്തകർ തന്നെയായിരുന്നു. മനോജിന്റെ വീട്ടിൽ രണ്ടുപേരെയും അംഗീകരിച്ചു. ശ്രീക്കുട്ടിയുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ഏഷ്യാനെറ്റിൽ നിന്ന് വിളിച്ചു ചോദിച്ചപ്പോഴാണ് തങ്ങൾ അറിഞ്ഞതെന്ന് അമ്മ പറയുന്നു. അവൾക്കിഷ്ടമുള്ള ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കി കാത്തിരിക്കുകയായിരുന്നു. വരേണ്ട സമയമായിട്ടും കാണാതെയായപ്പോൾ പോലീസിൽ പരാതി കൊടുത്തു. ഞങ്ങൾ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് വിവരം വന്നത്. ആകെ തകർന്നുപോയി. രണ്ടു മാസത്തോളം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതേയില്ല. ശ്രീക്കുട്ടിയെ അസിസ്റ്റ് ചെയ്തിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളാണ് വേണ്ടതെല്ലാം എത്തിച്ചു നൽകിയത്. കാര്യമായ വെപ്പും കുടിയും ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല എന്നും ശ്രീക്കുട്ടിയുടെ അമ്മ പറയുന്നു. അച്ഛനായിരുന്നു പഴി മുഴുവൻ കേട്ടത്. മകളെ കൊണ്ടുപോയി നശിപ്പിച്ചു എന്നാണ് എല്ലാവരും അച്ഛനെ കുറിച്ച് പറഞ്ഞത്. എന്തായിരുന്നു മകളെ കൊണ്ടു നടക്കാനുള്ള ആവേശം, ഇപ്പോഴെന്തായി എന്ന ചോദ്യങ്ങളും ഉയർന്നു. ശ്രീക്കുട്ടിക്കൊരു അനിയത്തിയാണ് ഉണ്ടായിരുന്നത്. അവളെ ക്ലാസ് ടീച്ചർ മറ്റു കുട്ടികൾക്ക് മുന്നിൽ വെച്ച് കളിയാക്കാൻ തുടങ്ങി. അവസാനം പ്രിൻസിപ്പലിനെ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് പിന്നീട് അവൾ സ്കൂളിൽ പോയത്. താൻ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുന്ന നാണക്കേടും അപമാനവും എത്രത്തോളമായിരിക്കുമെന്ന് അറിയാമായിരുന്നു എങ്കിലും പോകണം എന്ന് തന്റെ മനസ്സിൽ ഉറപ്പിച്ചു പോയിരുന്നു എന്നാണ് ശ്രീക്കുട്ടി പറയുന്നത്. വിവാഹശേഷം ഇനി ഒന്നും വേണ്ട എന്ന തീരുമാനമായിരുന്നു തനിക്കെന്നും ശ്രീക്കുട്ടി പറയുന്നു. അതിനുശേഷം ചെയ്തുകൊണ്ടിരുന്ന സീരിയലും നിർത്തി. അഭിനയിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴും അഹങ്കാരം കാരണം വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അഭിനയിക്കുന്നതിനോട് ഏട്ടനും താല്പര്യമുണ്ടായിരുന്നില്ല. അഭിനയിക്കുന്ന നടിമാരുടെ പേരിലാണ് പൊതുവെ ഭർത്താക്കന്മാർ അറിയപ്പെടുന്നത്. അത് എനിക്ക് വേണ്ട. ശ്രീക്കുട്ടിയുടെ ഭർത്താവ് എന്നതിനേക്കാൾ മനോജിന്റെ ഭാര്യ ശ്രീക്കുട്ടി എന്ന് പറയുന്നത് കേൾക്കാനാണ് എനിക്ക് താല്പര്യം എന്ന ഈഗോയും ഭർത്താവിനുണ്ടായിരുന്നു എന്ന് ശ്രീക്കുട്ടി പറയുന്നു.
ഇപ്പോഴും ശ്രീക്കുട്ടിയുടെ അഭിനയത്തിന് മുഴുവൻ പിന്തുണയും നൽകുന്നത് അമ്മയും അച്ഛനും തന്നെയാണ്. അവളെ അവിടെ വരെ എത്തിക്കാൻ അച്ഛൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അഭിനയം നിർത്തരുത്, മകളെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് അമ്മ പറയുന്നു. മനോജിനോടും ഇപ്പോൾ ദേഷ്യമൊന്നുമില്ല, മകനായിട്ട് തന്നെ അംഗീകരിച്ചു എന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾ അന്വേഷിച്ചിരുന്നുവെങ്കിൽ പോലും ശ്രീക്കുട്ടിക്ക് ഇത്ര നല്ല ബന്ധം കിട്ടുമെന്ന് കരുതുന്നില്ല എന്നാണ് ഇപ്പോൾ അമ്മ പറയുന്നത്.